ബോസ് മലയാളം സീസൺ സെവനിൽ ഇന്ന് അക്ബറിനെയും നെവിനെയും ജയിലിലേക്ക് അയച്ചിരിക്കുകയാണ്. കാരണം അവരുടെ ക്യാപ്റ്റൻസിയിൽ വളരെ മോശം പ്രകടനമായതുകൊണ്ട് ലാലേട്ടൻ എല്ലാ കണ്ടസ്റ്റൻസിനോടും ചോദിച്ച് ആരാണ് ഈ വീക്ക് ജയിലിലേക്ക് നിങ്ങൾ നോമിനേറ്റ് ചെയ്യുന്നതെന്ന്. അപ്പോൾ ഷാനവാസും എല്ലാ അനീഷ്, ആദില, അനുമോള്, സാബുമോൻ എല്ലാവരും പറഞ്ഞത് നെവിനെയും അക്ബറിനെയും ജയിലിലേക്ക് അടയ്ക്കണമെന്നാണ്. കാരണം അവരുടെ ക്യാപ്റ്റൻസി വളരെ മോശമായിരുന്നു. ഫുഡ് അവർക്ക് കൊടുക്കുന്നില്ലായിരുന്നു. പിന്നെ അവരുടെ റേഷൻ, എല്ലാവർക്കും ഉള്ള റേഷൻ രാത്രി ഇവർ കട്ട് കഴിക്കുമായിരുന്നു. കാരണം ഫുഡും കേടും ഒക്കെ എടുത്തവർ കഴിക്കുമായിരുന്നു. പാലൊക്കെ തന്നെ കാച്ചി കുടിക്കും. ഇവർക്ക് സമയത്ത് ഫുഡ് കൊടുക്കില്ല. രണ്ട് നേരമാണ് ഫുഡ് കൊടുത്തിരുന്നത്. അങ്ങനെ അവർ ചെയ്ത ഈ വീക്ക് ചെയ്ത എല്ലാ പ്രവർത്തികളും മോശമായിരുന്നു. അപ്പം ലാലേട്ടൻ ഓരോ വ്യക്തികളോടും ചോദിക്കുമായിരുന്നു എങ്ങനെയായിരുന്നു. അപ്പം ഓരോരുത്തരും പറയുന്നുണ്ട്, ആദില പറയുന്നത് രണ്ട് പാഴ് മരങ്ങളായിരുന്നെന്ന് പറയുന്നു. പിന്നെ അതുപോലെ സാബുമോൻ പറയുന്നു വളരെ മോശമെന്ന് വെച്ചാൽ ഡബിൾ മോശമായിരുന്നു ലാലേട്ട. അങ്ങനെ എല്ലാവരും ഇവരെക്കുറിച്ച് കംപ്ലൈൻ്റ് ആയിരുന്നു. അങ്ങനെ രണ്ട് പേരെയും ജയിൽ നോമിനേഷനിലേക്ക് സെലക്ട് ചെയ്ത് ജയിലിലേക്ക് അയച്ചിരിക്കുകയാണ്. ബാക്കി അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം.